അന്തരിച്ച മുൻ മുഖ്യമന്ത്രി വി.എസ്. അച്യുതാനന്ദനോട് ആദരസൂചകമായി നെടുങ്കണ്ടത്ത് അനുസ്മരണവും മൗനജാഥയും നടന്നു. കിഴക്കേ കവലയിൽ നിന്നും ആരംഭിച്ച മൗനജാഥ പടിഞ്ഞാറെ കവലയിൽ അവസാനിച്ചു. നിരവധി ആളുകൾ മൗനജാഥയിൽ അണിനിരന്നു.
ഇല്ല, ഇല്ല, മരിക്കും.
മലയോര മേഖലയിലെ പ്രശ്നങ്ങളിൽ ശക്തമായ ഇടപെടൽ നടത്തിയ നേതാവായിരുന്നു വി.എസ്. അനധികൃത കയ്യേറ്റങ്ങൾ, കർഷക തൊഴിലാളികളുടെ സമരങ്ങൾ തുടങ്ങി നിരവധി പ്രശ്നങ്ങൾ വി.എസ്. ഇടപെടുകയും പ്രശ്നപരിഹാരമുണ്ടാക്കുകയും ചെയ്തിട്ടുണ്ട്. വിഎസിന്റെ വേർപാടിൽ അനുശോചിച്ചാണ് നെടുങ്കണ്ടത്തും തൂക്കുപാലത്തും അനുസ്മരണ യോഗം സംഘടിപ്പിച്ചത്. രാഷ്ട്രീയ, സാംസ്കാരിക, സാമൂഹ്യ, വ്യാപാര മേഖലകളിലെയും എല്ലാ തൊഴിലിടങ്ങളിലെയും തൊഴിലാളികളും മാനേജ്മെന്റുകളുമടക്കം നൂറുകണക്കിന് ജനങ്ങളാണ് യോഗത്തിൽ പങ്കെടുത്തത്. നെടുങ്കണ്ടത്ത് നടന്ന യോഗത്തിൽ സിപിഎം ജില്ലാ കമ്മിറ്റി അംഗം പി.എൻ. വിജയൻ അധ്യക്ഷത വഹിച്ചു. കെപിസിസി സെക്രട്ടറി എം.എൻ. ഗോപി, സിപിഐ മണ്ഡലം സെക്രട്ടറി സുരേഷ് പള്ളിയാടിയിൽ, കേരള കോൺഗ്രസ് ഇടുക്കി ജില്ലാ പ്രസിഡന്റ് ജോസ് പാലത്തിനാൽ, സിപിഎം ഏരിയ സെക്രട്ടറി വി.സി. അനിൽ, ജനാധിപത്യ കേരള കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് സിബി മുല്ലപ്പറമ്പിൽ തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു.
ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി ഹിമ Gold and Diamonds, Central Junction, Nedumkandam. Antique, Chettinad, Turkish, Singapore, Calcutta, Rajkot തുടങ്ങിയ മോഡലുകളുടെ ന്യൂജൻ ട്രെൻഡിനൊപ്പം ഹിമ Gold and Diamonds, Central Junction, Nedumkandam. Diamond ആഭരണങ്ങൾക്ക് കേവലം 3000 രൂപ മുതൽ. തിരികെ നൽകുമ്പോൾ 95% ബൈബാക്ക്. നിങ്ങളുടെ നിക്ഷേപങ്ങൾ സ്വർണമാക്കി മാറ്റുവാൻ ഹിമ സ്വർണ്ണനിധി. തവണകളായി പണമടച്ച് സ്വർണം പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. ഹിമ Gold and Diamonds, Central Junction, Nedumkandam.